Hey guys, hey. പറയൂ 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 പറയൂ, എന്നെ പറ്റി എന്തെങ്കിലും പറയും.
നമ്മളൊന്നും പറയല്ലേ ഇതല്ല.
ഇങ്ങനെ എന്നെ അറിയാവുന്നവരെ പറ്റിയിട്ടുള്ള ഡോക്യുമെന്ററി ചെയ്യുവാ.
നീ എന്നിട്ട് ഇന്ന് ഇത് ബാങ്കിന്റെ പറ്റി ഇതിനെ പറ്റി ആരെങ്കിലും
ബാങ്കിലെ ആ അതൊക്കെ കാണുന്നുണ്ടല്ലേ.
ഞാൻ എല്ലാം കാണും. ഞാൻ
അത് ഫേക്കോളായിരുന്നു വന്നത്. ഗൈസ്, ഇതാണ് ജോയിച്ചേട്ടൻ, എന്നെ മത്താപ്പേന്ന് വിളിക്കുന്ന തൃശ്ശൂരിലെ ജോയിച്ചേട്ടൻ അല്ലേ? തൃശ്ശൂരിലെ എവിടെയായിരുന്നു?
തൃശ്ശൂർ ഗുരുവായൂര് ഗുരുവായൂരപ്പന്റെ ആളാന്ന് പറഞ്ഞത്.
ഗുരുവായൂർ, ഗുരുവായൂർ, ഗുരുവായൂരിലെ ചേട്ടൻ. അതെ,
ഹേയ് ഗൈസ്, നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ലൊരു ചായ കുടിക്കാൻ എത്തിയത് ജോജു ചേട്ടൻ്റെ കടയിലേക്കാണ്. ഇത് മഹൂത്ത് റൗണ്ട് അബൌട്ടിൻ്റെ അടുത്തായിട്ടാണ് ഇവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ബർഗർ, റോള്, പിന്നെ ചായ, അങ്ങനെ എല്ലാം വെറൈറ്റി വെറൈറ്റി സാൻഡ്വിച്ച് എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. ഓക്കെ, ജോജു ചേട്ടൻ ഫ്രം തൃശ്ശൂർ. ഓക്കെ, എൻ്റെ ഒമാനിൽ വന്നപ്പോൾ തൊട്ടുള്ള പരിചയമാണ് കേട്ടോ ജോജു ചേട്ടൻ. എങ്ങനെ പരിചയപ്പെട്ടു, എന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. ഇതാണ് കട. മൊത്തത്തിൽ കട ഇങ്ങനെയാണ്. ഒരു കുഞ്ഞു കടയാണ്, പക്ഷെ നല്ല തിരക്കുണ്ട്.
നമ്മൾ വരുമ്പോ മാത്രം ഐശ്വര്യമുള്ള കടയാണത്. ആ നാല് ദിവസം എനിക്ക് ലീവൊന്നുമില്ല, നമുക്ക് വേറെ ദിവസം കിട്ടും ലീവ്. അങ്ങനെയാ. ഉം
ഈ നാല് ദിവസം എന്തിന്റെ ലീവ്?
പബ്ലിക് പി എച്ച് ആണ്, പക്ഷെ അത് നമുക്ക് വേറെ ദിവസം കിട്ടും. അങ്ങനെയാ. സെയിം ഡേ എല്ലാരും എടുത്താലും ഹോസ്പിറ്റലിൽ പൂട്ടി പോവൂലേ? കണ്ടോ, ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് എന്തുണ്ടാക്കുന്നതാണ്? എന്ത് നിങ്ങളിവിടെ ബൺമസ്കയാണോ ഉണ്ടാക്കുന്നേ? ബൺമസ്കയാണോ ഉണ്ടാക്കുന്നേ?
ബർഗറാ.
ബർഗർ അല്ലേ? അല്ല, ഏതോ ക്രീമൊക്കെ അവിടെ ഒഴിക്കുന്നുണ്ട്. യാ യാ ബർഗർ ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് അഞ്ച് മിനിറ്റിൽ ബൺ ബർഗർ ഉണ്ടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. പക്ഷെ ജോയി ചേട്ടനെ കൊണ്ട് പറ്റും. എന്തൊക്കെയാ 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 ബർഗർ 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 ഉണ്ടാക്കാണ്. തിരക്കാണ് അത്യാവശ്യം. ലാ ലാ ലാ.
നമ്മൾ വന്ന സമയം കൊള്ളാം. എന്തായാലും അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. എന്നാൽ ആ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അവിടെ കിടന്ന് അലമ്പാക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്, ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ ആൻസർ പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, നമുക്ക് ഈ ഗ്യാപ്പിൽ ജോജു ചേട്ടനെ എങ്ങനെയാണ് ഞാൻ പരിചയപ്പെട്ടതെന്നുള്ള കാര്യം പറയാം കേട്ടോ. ഞാൻ ഒമാനിൽ മഹൂത്തിൽ വന്നപ്പോൾ തൊട്ടിട്ട് കാണുന്ന ആളാണ് ജോജു ചേട്ടൻ. നമ്മൾ എന്താ പറയുക, നമുക്ക് പ്രവാസത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മളെ സഹായിക്കാൻ ദൈവം ഒരാളയക്കൂലേ, അങ്ങനെ ഒരാളെന്ന് പറയാം. സീരിയസ്ലി ഞാനിവിടെ വന്നു തൊട്ടിട്ട് ലിറ്ററലി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന തൃശ്ശൂരിലെ സ്വന്തം ജോജു ചേട്ടനാണിത്.
ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും, എനിക്കൊരു വീട് കണ്ടുപിടിക്കാനാണെങ്കിലും അവിടുത്തെ ഫർണിച്ചേഴ്സ് റെഡിയാക്കാനാണെങ്കിലും ഐറ്റംസ് റെഡിയാക്കാനാണെങ്കിലും എനിക്ക് പുറത്തേക്ക് പോകാൻ മടിയുള്ള ദിവസം എനിക്ക് പച്ചക്കറി കൊണ്ടുതരാനാണെങ്കിലും എന്തിനാണെങ്കിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ചേട്ടനാണ് ജോയി ചേട്ടൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് ആ അതിൻ്റേതായ സ്നേഹം ചേട്ടനോടുണ്ട്. നമുക്ക് അങ്ങനെ ഒന്നും അറിയാത്തൊരു സ്ഥലത്തെത്തുമ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളെ നമ്മളൊരിക്കലും മറക്കില്ല അല്ലേ? അങ്ങനെയാണ്. അങ്ങനെ ഞാൻ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ദേ എനിക്കൊരു ചായ എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ചായ സ്വന്തമായിട്ട് എടുത്ത് കുടിച്ചു കേട്ടോ. ഓക്കെ, ഇതാണ് കള്ളപ്പന്നി. കള്ളപ്പന്നിയും അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. എന്നോട് പറയാണ്, മതി മതി ഇറങ്ങി വാ, വാ പോവാം ഷോപ്പിങ്ങിന് പോവാന്ന്. പക്ഷേ ഇവിടെ ലുലു മാർക്കറ്റൊന്നും ലുലു ഹൈപ്പർ മാർക്കറ്റൊന്നും ഇല്ലല്ലോ ഷോപ്പിങ്ങിന് പോകാൻ. ഒരു അൽബറാക്കേ ഉള്ളൂ. അവിടത്തേക്ക് ഷോപ്പിങ്ങിന് പോകാനാണ് ഇത്ര ധൃതി കാണിക്കുന്നത്. എനിവേ, ഞാനങ്ങനെ ധൃതിയൊന്നും കാണിക്കാതെ ഞാൻ അവിടെ ഇരുന്നിട്ട് റിലാക്സ് ചെയ്തിട്ട് ചായ കുടിച്ചു. പിന്നെന്താ പറയുക, അങ്ങനെ എന്താ പറയുക, നമ്മൾ റിലാക്സായിട്ട് ഇരിക്ക ഇരിക്കുകയാണ്. ചായ നല്ല ചായയായിരുന്നു കേട്ടോ, സ്പെഷ്യലി നല്ല ചായയായിരുന്നു, അധികം മധുരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കടയിലെ ഒരു സംഭവം കാണിച്ചു തരാവേ. ഇത് സി സി ടി വി ആണ്. ഇവിടെ ഓർഡർ എടുക്കുമ്പം നമുക്ക് കാറ് മുമ്പിൽ നിർത്തും കേട്ടോ ഒമാനീസ്. അങ്ങനെ ആകുമ്പോൾ അവർ ഓണടിക്കുമ്പം നമുക്ക് അത് കിച്ചണിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും പുറത്ത് ആൾ വന്നത്. അങ്ങനെ ഓർഡേഴ്സ് കൊണ്ട് കൊടുക്കാൻ പറ്റും. നല്ല ഒരു സംഭവമാണ് കേട്ടോ അത്. കാരണം നമ്മളെ എപ്പോഴും എപ്പോഴും പുറത്ത് നിന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ക്യാമറയിൽ മനസ്സിലാവുമല്ലോ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു സംഭവമാണ്.
ഹേയ് ഗൈസ്, ഹേയ്, പറയൂ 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 പറയൂ, എന്നെ പറ്റി എന്തെങ്കിലും പറയും.
നമ്മളൊന്നും പറയല്ലേ ഇതാ നല്ല.
ഇങ്ങനെ എന്നെ അറിയാവുന്നവരെ പറ്റിയിട്ടുള്ള ഡോക്യുമെന്ററി ചെയ്യുവാ.
നീ എന്നിട്ട് ഇന്ന് ഇത് ബാങ്കിന്റെ പറ്റി ഇതാണ് പറ്റി ആരെങ്കിലും?
ബാങ്കിലെ ആ അതൊക്കെ കാണുന്നുണ്ടല്ലേ, അത് ഫേക്കോളായിരുന്നു വന്നത്.
ഞാൻ എല്ലാം കാണും. ഞാൻ
ഗൈസ്, ഇതാണ് ജോയിച്ചേട്ടൻ, എന്നെ മത്താപ്പേന്ന് വിളിക്കുന്ന തൃശ്ശൂരിലെ ജോയിച്ചേട്ടൻ അല്ലേ? തൃശ്ശൂരിലെ എവിടെയായിരുന്നു?
തൃശ്ശൂർ ഗുരുവായൂര്.
ഗുരുവായൂർ, ഗുരുവായൂർ, ഗുരുവായൂരിലെ ചേട്ടൻ.
ഗുരുവായൂരപ്പന്റെ ആളാന്ന് പറഞ്ഞത്.
അതെ, ഓക്കെ, തിരക്കാണല്ലേ, പോട്ടെ.
ഓക്കെ, ചോദിക്കണ.
വേണ്ട വേണ്ട വേണ്ട, പോവാ.
അങ്ങനെ ബായൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.